ആസിഫ് അലിയെ സ്വാഗതം ചെയ്ത് നല്ല ഉച്ചത്തിലൊരു കൈയടി പോരട്ടെ. Yes, welcome to Attingal.
ആറ്റിങ്ങലാണോ വീട്? എന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിച്ച ഒരു സിനിമയും സ്നേഹിച്ച ഒരു ഡയലോഗുമാണ് ഇതൊന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഞാൻ മുട്ടി നിൽക്കുമായിരുന്നു. ഒന്നും കൂടെ ചോദിച്ചോട്ടെ, ആറ്റിങ്ങലാണോ വീട്? ഇനിയിപ്പൊ നമുക്ക് തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കൊന്നും പോകണ്ട, എല്ലാ സാധനവും ആറ്റിങ്ങൽ തന്നെ കിട്ടും.
ആറ്റിങ്ങലിൽ പുതിയ വലിയ മൈജി ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ ആരംഭിച്ച മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി നിർവഹിച്ചു.
മൈജിയുടെ എത്രാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നൂറ്റി നാൽപ്പത് പ്ലസ് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇതേ സമയത്ത് കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും വലിയ മൈജി ഷോറൂം, ഏറ്റവും വലിയ ഇലക്ട്രോണിക് ഷോറൂമിന്റെ ഇനോഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റിയത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ എപ്പോഴും സ്പെഷ്യലാണ്. ആറ്റിങ്ങലാണോ വീടെന്ന് ചോദിച്ചാണ് മലയാള സിനിമയിൽ ആ- അധികം ആളുകളും എന്നെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആറ്റിങ്ങൽ വന്ന് ഇത്രയും വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. മൈജി പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ ഓണം കഴിഞ്ഞെങ്കിലും മൈജിയുടെ ഷോറൂമുകളിലും ഓഫറുകളിലും ഓണം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ, ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇനി ആ, ആറ്റിങ്ങലുകാർക്ക് വേറെ ദൂരെ എവിടെയും പോയി വീട്ടിലേക്കുള്ള കാര്യങ്ങളൊന്നും മേടിക്കാൻ യാത്ര ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഷോറൂം മുഴുവൻ നടന്നു കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഫോൺ മുതൽ എ സി മുതൽ കുക്കർ വരെ എല്ലാ സാധനങ്ങളും ഈ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു വളർച്ചയുടെ ഭാഗമാകാൻ പറ്റിയതിലും ആറ്റിങ്ങൽ വരാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇപ്പൊ എന്റെ ആ, ഒരുപാടുള്ള സ്നേഹത്തോടു കൂടി ആ, ആറ്റിങ്ങലുകാരെ മൈജി ഷോറൂമിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. Thank you.
Original പ്രൊഡക്റ്റുകളുടെ വലിയ കളക്ഷനാണ് മൈജി ഫ്യൂച്ചർ ആറ്റിങ്ങലിനായി ഒരുക്കിയിട്ടുള്ളത്. സ്മാർട്ട് ഫോണുകൾക്കൊപ്പം home and kitchen appliances, small appliances, glass and crockery, digital gadgets, accessories, I T and personal care ഉൽപ്പന്നങ്ങൾ, സെക്യൂരിറ്റി സിസ്റ്റംസ്, കസ്റ്റം മെയ്ഡ് കമ്പ്യൂട്ടറുകൾ, home and office automation system തുടങ്ങിയവ ഈ വിശാലമായ ഷോറൂമിൽ ലഭ്യമാണ്. വമ്പൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി എത്തിയ മൈജി ഓണം മാസ് ഓണം ഓഫർ സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ആറ്റിങ്ങലിലെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിന് ലഭിക്കുക. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി ആറ്റിങ്ങലിന് സമ്മാനിച്ചത്. ഒപ്പം വിസിറ്റ് ആൻഡ് വിൻ സമ്മാനങ്ങളുമുണ്ടായിരുന്നു. ബ്രാൻഡുകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാൽ എപ്പോഴും ഏറ്റവും കുറഞ്ഞ വിലയും ഓഫറുകളും നൽകാൻ മൈജിക്ക് കഴിയുന്നു. ഇതേ നേട്ടങ്ങളെല്ലാം തന്നെ ഇനി ആറ്റിങ്ങൽ മൈജി ഫ്യൂച്ചർ ഷോറൂമിലും ലഭിക്കും. മൊബൈലിനും ടാബ്ലറ്റിനും ഒരു വർഷത്തെ അധിക വാറന്റിയും മൈജി നൽകുന്നു. ഇവ താഴെ വീണ് പൊട്ടിയാലും വെള്ളത്തിൽ വീണ് കേടുവന്നാലും മോഷണം പോയാലും പരിരക്ഷ ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ പ്ലാനും ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താം.
പഴയ എ സി എക്സ്ചേഞ്ചിന് ഏറ്റവും കൂടുതൽ എക്സ്ചേഞ്ച് ബോണസാണ് മൈജി നൽകുന്നത്. വാഷിംഗ് മെഷീൻ, റെഫ്രിജറേറ്ററുകൾ, ടി വി, ലാപ്ടോപ്പ് അങ്ങനെ എല്ലാത്തിനും ഇവിടെ ഓഫറുണ്ട്. ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഇഷ്ട ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മൈജിയുടെ സൂപ്പർ ഇ എം ഐ സൗകര്യവും ഗാഡ്ജറ്റ്സിനും അപ്ലയൻസസിനും ബ്രാൻഡുകൾ നൽകുന്ന വാറന്റി പീരീഡ് കഴിഞ്ഞാലും അഡീഷണൽ വാറന്റി നൽകുന്ന മൈജി എക്സ്റ്റൻഡഡ് വാറന്റി, പ്രൊഡക്റ്റുകൾക്ക് പരിരക്ഷ നൽകുന്ന മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ, പഴയതോ പ്രവർത്തനരഹിതമായതോ ആയ ഏത് ഉൽപ്പന്നവും ഏത് സമയത്തും മാറ്റി പുത്തൻ എടുക്കാൻ മൈജി നൽകുന്ന എക്സ്ചേഞ്ച് ഓഫർ ഉൾപ്പെടെ എല്ലാ മൂല്യവർദ്ധിത സേവനങ്ങളും ഈ ഷോറൂമിൽ ലഭ്യമായിരിക്കും. ഉദ്ഘാടന നിമിഷം മുതൽ ആറ്റിങ്ങൽ മൈജി ഫ്യൂച്ചറിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
നമ്മുടെ ആറ്റിങ്ങലിലെ ഏറ്റവും വലിയ മൈജി ഫ്യൂച്ചർ നമ്മുടെ പ്രിയ താരം ആസിഫ് അലിക്ക ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും മൈജി ഓണം മാസോണം സീസൺ ത്രീ നമ്മൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടും ഇന്നത്തെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ടും ഒരുപാട് ഓഫേഴ്സുകളാണ് നമ്മളിന്ന് ഈ കൗണ്ടറിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ നിവാസികളും നമ്മുടെ ഈ സ്റ്റോർ സന്ദർശിക്കണം. ഏറ്റവും നല്ല എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു ഷോറൂമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. എക്സ്പീരിയൻസ് the best എന്ന് തന്നെയാണ് നമ്മൾ ക്യാപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ബ്രാൻഡുകളുടെയും, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വിവിധ കളക്ഷൻസ്, ഏറ്റവും വമ്പിച്ച കളക്ഷൻസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റാർക്കും നൽകാനാകാത്ത എൽ- ഏറ്റവും നല്ല ഓഫർ, സ്മോൾ അപ്ലയൻസ് ആയാലും കിച്ചൺ അപ്ലയൻസ് ആയാലും mobile, laptop, refrigerator, washing machine, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ലഭ്യമാണ്. അപ്പൊ ഇന്നത്തെ ഒരു ഇനോഗ്രേഷൻ അനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മൈജി കെയർ, നമ്മുടെ ഇപ്പോഴത്തെ സർവീസിന്റെ ഒരു ആവശ്യകത, അതും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഹൈടെക് ടെക്നോളജി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമർക്ക് ഏറ്റവും നല്ല ട്രസ്റ്റ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഈ സ്റ്റോർ സന്ദർശിക്കുക, ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒന്ന് കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആറ്റിങ്ങൽ മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൈജി ഓണം മാസ് ഓണം സീസൺ ത്രീയുടെ ആറാമത്തെ നറുക്കെടുപ്പും നടന്നു. മൈജി ഓണം മാസ് ഓണം സീസൺ ത്രീയുടെ ഭാഗമായി ഇതുവരെ പതിനാറ് കാറുകൾ, പതിനൊന്ന് സ്കൂട്ടറുകൾ, പതിമൂന്ന് പേർക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്, ഒരു പവൻ വരുന്ന ഗോൾഡ് കോയിൻ പത്ത് പേർക്ക്, ഇന്റർനാഷണൽ ട്രിപ്പ് തുടങ്ങിയവ ലഭിച്ച ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തു.